നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിൽ വലിയൊരു ചർച്ച നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നത് സംബന്ധിച്ച തർക്കത്തിലേക്ക് പോകും വിധത്തിൽ ചില സമുദായ സംഘടനകളുമായി പ്രധാനപ്പെട്ട നേതാക്കൾ ഡീലിങ്ങിലേക്ക് കടക്കുകയാണ് എന്നതാണ് മാധ്യമ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതിൽ പകുതിയിലധികം നേതാക്കളും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് യോഗ്യരായ പ്രധാനപ്പെട്ട നേതാക്കളാണ്. അത്തരം നേതാക്കളും പ്രധാന നേതാക്കളുമായി, ഏത് നേതാക്കൾ, സാമുദായിക സംഘടനാ നേതാക്കളുമായി കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് ചില പരിപാടികളിലേക്ക് അവർ ക്ഷണിക്കപ്പെടുന്നു എന്ന മട്ടിൽ പുറത്തേക്ക് വരികയും ചെയ്യുന്നു എന്നുള്ളതാണ്. ആ കാര്യവുമായി ബന്ധപ്പെട്ട് ചില സംഭവവികാസങ്ങൾ നാട്ടിലുണ്ടായിട്ടുണ്ട്. ആ അത്തരം വിശകലനങ്ങളിലേക്ക് പലരും കടക്കുന്നുണ്ട്. നമുക്ക് ചില പോയിന്റുകൾ മാത്രം ഈ വീഡിയോയിൽ നോക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ramesh chennithala യുടെ കാര്യമാണ്. Ramesh chennithala N S എസുമായി വലിയ അടുപ്പമുള്ള നേതാവായിരുന്നു. എന്നാൽ ആ നേതൃത്വത്തിൻ്റെ ഇടപെടലിൻ്റെ തുടർച്ചയായി ഏറ്റവും ഒടുവിൽ അദ്ദേഹം സംസ്ഥാന മന്ത്രി, ആഭ്യന്തരമന്ത്രി വരെ ആകുന്ന തലത്തിലേക്കുള്ള വലിയ ഫൈറ്റ് സുകുമാരൻ നായരുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാകുന്നത് വരെയുള്ള ഫൈറ്റ് നമ്മൾ കണ്ടതാണ്. അവിടെയാണ് സുകുമാരൻ നായർ താക്കോൽ സ്ഥാനത്ത് എൻ എസ് എസിലെ ഒരാളെ ഇരുത്തണം എന്നുള്ളതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് വലിയ പ്രസംഗങ്ങൾ തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയുള്ള ചുറ്റുപാടും അദ്ദേഹത്തിന് സ്വാധീനമുള്ള ഏരിയയിൽ കോൺഗ്രസിൽ വലിയ പ്രകമ്പനം ഉണ്ടാക്കുന്ന വിധത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തി മുന്നോട്ട് പോയത്. ഒടുവിൽ ramesh chennithala മന്ത്രിയായി. അതേ മന്ത്രിസഭയിൽ തന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ടായി. അതേ മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന vd satheesan എന്ന പ്രധാനപ്പെട്ട നേതാവ് സമുദായ സംഘടനകളുമായിട്ടുള്ള, പ്രത്യേകിച്ചും എൻ എസ് എസുമായിട്ടുള്ള അടുപ്പമില്ലായ്മയുടെ തുടർച്ചയായി ആ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തപ്പെടാതെ പുറത്തേക്ക് പോയ സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് വി എസ് ശിവകുമാറിനെ എൻ എസ് എസിൻ്റെ നോമിനിയായി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ vd satheesan പിന്നീട് സ്പീക്കറാക്കണോ എന്നുള്ള ചർച്ചയൊക്കെ നടന്നപ്പം അതിൽ അതിനൊന്നും താല്പര്യമില്ലാതെ മാറി നിൽക്കുന്ന കാര്യം നമ്മൾ കണ്ടു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ കാലയളവിൽ വലിയ ചർച്ചയാകുന്ന ഈ വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യത്തിൽ ramesh chennithala അതിനുശേഷം വീണ്ടും എൻ എസ് എസുമായി അടുക്കുമ്പോൾ അതേ കാലത്ത് അതേ എൻ എസ് എസിൻ്റെ നോട്ടപ്പുള്ളിയായിരുന്ന vd satheesan ഇവിടെ പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്താണ് ramesh chennithala യ്ക്ക് എൻ എസ് എസുമായുള്ള അടുപ്പത്തിന് ചർച്ച ചെയ്യാൻ മാത്രമുള്ള കാര്യം എന്നുള്ള ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ആഭ്യന്തരമന്ത്രിയായതിനു ശേഷം ramesh chennithala തന്നെ നായറായി ബ്രാൻഡ് ചെയ്യപ്പെടുന്ന സാഹചര്യം തിരിച്ചറിയുകയും അതിൻ്റെ തുടർച്ചയായി ഒരു ഭാവിയിലൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയൊക്കെ ആവുന്ന ഘട്ടത്തിലേക്ക് ഇതൊരു തടസ്സമായി മാറുകയും ചെയ്യും എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും അങ്ങനെ ഒരു നായർ ബ്രാൻഡ് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പരസ്യമായി തന്നെ രംഗത്തിറങ്ങുകയും ചെയ്യുന്ന കാഴ്ചയുണ്ടായിരുന്നു. അന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പോയിന്റ് ബ്ലാങ്കിലാണ് ഉണ്ണി ബാലകൃഷ്ണനുമായി ആ കാലഘട്ടത്തിലാണ് ഉണ്ണി ബാലകൃഷ്ണനുമായുള്ള അഭിമുഖത്തിൽ അദ്ദേഹം ആ കാര്യം പറഞ്ഞത്. ഇത് തനിക്കൊരു ഭാരമാവുകയാണ് എന്നുള്ള വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തിയത്. അതിനുശേഷം സുകുമാരൻ നായരുമായി പല കാര്യങ്ങളിലും അദ്ദേഹം അകലുന്ന കാഴ്ച കണ്ടു. ഒടുവിൽ അദ്ദേഹം അന്ന് ramesh chennithala യെ കൂടെ കൊണ്ടു നടന്നിരുന്ന കാലത്ത് തള്ളിപ്പറഞ്ഞ ശശി തരൂരിനെ തന്നെ അദ്ദേഹം ഡൽഹി നായരാണ് എന്ന് പറഞ്ഞ കാര്യത്തിൽ തനിക്ക് അന്ന് പറഞ്ഞതിൽ തനിക്കിന്ന് കുറ്റബോധമുണ്ട് എന്ന് പരസ്യമായി പറയുന്ന സാഹചര്യം വരെ ഉണ്ടായത് കുറച്ച് വർഷം മുന്നെയാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്. sasi tharoor ച പെരുന്നയിൽ പോയി അദ്ദേഹവുമായി അടുത്തിടപഴകുകയും ഒരു പ്രധാനപ്പെട്ട നേതാവായി N S S തന്നെ അദ്ദേഹത്തെ അംഗീകരിക്കുന്നു എന്ന്, അദ്ദേഹം ഭാവിയിലൊരു മുഖ്യമന്ത്രി വരെ ആയേക്കാം എന്നുള്ള പ്രതീക്ഷ വരെ പങ്കുവെക്കുന്ന വിധത്തിലേക്കുള്ള പ്രസ്താവന N S S general secretary Sukumaran Nair നടത്തിയത്. ആ കാലത്ത് നമ്മളൊക്കെ മനസ്സിലാക്കിയിരുന്നു ramesh chennithala യുമായി അകലം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിനകത്ത് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ എൻ എസ് എസിന് വലിയ സ്വാധീനമുണ്ട്. അത് ഇവിടെ മാത്രമല്ല, അവിടെ മേലെ ഡൽഹിയിലുണ്ട് പിടി എന്നുള്ള മട്ടിൽ തന്നെയാണ് ഹൈക്കമാൻഡിലും സുകുമാരൻ നായർക്ക് വലിയ സ്വാധീനം ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സോണിയാഗാന്ധി വരെ ആ സ്വാധീനത്തിന് വഴങ്ങുന്ന നേതൃത്വമായി ഹൈക്കമാൻഡിനെ കൊണ്ട് നടക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതാണ് ഒരു കാര്യം. അതിൻ്റെ തുടർച്ചയായിട്ടാണിപ്പോൾ മറ്റൊരു സാഹചര്യം രൂപപ്പെട്ടത്. ഇനി പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പേ വരാനുള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി chennithala ആ പ്രശ്നത്തിൽ ഒരു പരിഹാരത്തിലേക്ക് പോകുന്നു. അതേസമയം തന്നെ മുസ്ലിം ലീഗും ക്രൈസ്തവ സംഘടനകളും ഒക്കെ ramesh chennithala എന്നുള്ള നേതാവിനപ്പുറത്തേക്ക് വി ഡി സതീശനെ തന്നെ പ്രധാന നേതാവായി അംഗീകരിക്കുന്നു എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. മാരാമൺ കൺവെൻഷനിലേക്ക് വി ഡി സതീശനെ ക്ഷണിച്ച കാര്യം vd satheesan ക്യാമ്പും വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നു. ഒരാൾ nss എന്റെ അടുപ്പം പ്രചരിപ്പിക്കുന്നു, മറ്റേയാൾ മാരാമൺ കൺവെൻഷനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത്തരം മേഖലകളിൽ ഇടപെടുന്ന കാര്യം പ്രചരിപ്പിക്കുന്നു. ഇതാണ് രണ്ട് പേരുടെ കാര്യം. വി ഡി സതീശൻ്റെ മറ്റൊരു കാര്യം, അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് ഗ്രൂപ്പുകളുടെ ബലാബലങ്ങൾ എന്ന പതിവ് സമവാക്യത്തെ പൊളിച്ചെഴുതി എന്നുള്ളതാണ്. പകരം പ്രധാന നേതാക്കളെ കൂടെ നിർത്തിക്കൊണ്ടുള്ള, യങ്സ്റ്റേഴ്സായ നേതാക്കളെ കൂടി നിർത്തിക്കൊണ്ടുള്ള ഒരു ഫൈറ്റാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ആ നിലയിൽ യുവ നേതാക്കൾ ഗ്രൂപ്പിനപ്പുറത്ത് സതീശൻ്റെ പേരിൽ അണിനിരന്നു കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അതിനപ്പുറത്തേക്ക് വലിയൊരു പഴയ കാലത്തേതുപോലെ പ്രതിപക്ഷ നേതാക്കൾക്ക് കിട്ടിയിരുന്ന സമ്പൂർണ്ണമായ പിന്തുണ ലഭിക്കും മട്ടിലുള്ള ഒരു നേതാവാകുക എന്നുള്ളിടത്തേക്ക് സതീശൻ ഇതുവരെ എത്തപ്പെട്ടിട്ടുമില്ല. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കൂടുതൽ ജോലി ചെയ്യുന്നു, അദ്ദേഹം സർക്കാരിനെതിരെ ഫൈറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യവും ഈ യുവ നേതാക്കളെ കൂടെ നിർത്തുന്നു എന്നുള്ള കാര്യവും അദ്ദേഹത്തിന് അനുകൂലമായി നിൽക്കുകയും ചെയ്യുന്നു. ഇതാണ് രണ്ടാമത്തെ കാര്യം. മറ്റ് ചില പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലേക്ക് എത്തപ്പെടുന്ന സമയത്ത് വി ഡി സതീശനേക്കാൾ സമുദായ നേതാക്കൾ ramesh chennithala യെ പ്രിഫർ ചെയ്യുന്ന കാര്യമുണ്ട്. പ്രത്യേകിച്ചും വെള്ളാപ്പള്ളി അടക്കമുള്ളവർ പരസ്യമായി ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തുകയും ചെയ്തു. അതേസമയം ശശി തരൂരിനെ പോലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഭാവിയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എന്നുള്ള നിലയിൽ പരിഗണിക്കപ്പെട്ടാൽ വലിയ തോതിലുള്ള ജനപിന്തുണ ലഭിക്കും എന്ന് വിലയിരുത്തുന്നവർ കോൺഗ്രസിൽ തന്നെ ഉണ്ട്. മാത്രമല്ല, കെ സി വേണുഗോപാലിനെ പോലൊരാൾ ഇവിടെ ഇങ്ങനെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പണ്ട് എ കെ ആന്റണി ഇറങ്ങി വന്നതുപോലെ കെ സി വേണുഗോപാലിനെ പോലൊരാൾ കേന്ദ്രത്തിൽ നിന്നും ഹൈക്കമാൻഡിൻ്റെ ആളായി ആ സമയത്ത് നിയമസഭയിലേക്ക് ഇറങ്ങി വരുമോ എന്നുള്ള ചോദ്യവും ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ആഭ്യന്തരമായി പല വിധത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പല വിധത്തിലുള്ള തർക്കങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ള ആശങ്കയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആത്യന്തികമായി എല്ലാ മേഖലയിൽ നിന്നും കോൺഗ്രസിലെ പല നേതാക്കളുടെ പേരിലാണെങ്കിലും പിന്തുണ വരുന്നു എന്നുള്ളത് കോൺഗ്രസിന് ഗുണകരമാണ്. എല്ലാം കോൺഗ്രസിലേക്കാണല്ലോ എത്തുന്നത് എന്നുള്ളത് ഗുണകരമാണ്. ഈ കാഴ്ചപ്പാടാണ് vd satheesan പങ്കുവെക്കുന്നതും. അത് ramesh chennithala ക്കായാലും sasi tharoor ഇനായാലും എനിക്കായാലും എല്ലാം കോൺഗ്രസിലേക്കാണല്ലോ വരുന്നത് എന്നുള്ളതും അത് ഭരണത്തിലേക്ക് എത്താൻ കോൺഗ്രസിനെ സഹായിക്കുമല്ലോ എന്നുള്ളതുമാണ് പ്രധാന കാര്യമായി വി ഡി സതീശനും പറഞ്ഞത്. ഇതെല്ലാം ചേർത്ത് വായിക്കുന്ന ഘട്ടത്തിൽ കോൺഗ്രസ് ഇപ്പോഴും ചർച്ച ചെയ്യുന്നത് മുഖ്യമന്ത്രി ആരാവണം എന്നുള്ളത് സംബന്ധിച്ചാണ്, ഭരണം പിടിക്കുക എന്നുള്ളത് സംബന്ധിച്ചാണ്. അതിനപ്പുറത്തേക്ക് കേരളത്തിൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറുന്നതിനപ്പുറത്ത് കേരളത്തിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതും വലിയ പ്രശ്നങ്ങളിൽ കോൺഗ്രസ് ഇടപെടുന്നതിൻ്റെ യുക്തിയും അയുക്തികതയും ഒക്കെ ജനം ചർച്ച ചെയ്യുന്നു എന്നുള്ളതും അവർ ആലോചിക്കുന്നേ ഇല്ലേ എന്നുള്ള സംശയം നമുക്കുണ്ടാകും. ഇപ്പോൾ ഉദാഹരണത്തിന് മുനമ്പത്തിൻ്റെ ഇഷ്യൂ വന്ന സമയത്ത് മുനമ്പം പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാം എന്ന് പറഞ്ഞുകൊണ്ട് vd satheesan രംഗത്ത് വരുന്നു. നാടിനെ മുഴുവൻ വലിയ തോതിൽ വർഗീയ ലഹളയ്ക്ക് വരെ കാരണമായേക്കാവുന്ന ഒരു പ്രശ്നത്തെ ബി ജെ പി വലിയ തോതിൽ കത്തിച്ചു നിർത്തുന്ന സമയത്ത് അവർക്ക് വളമിട്ട് കൊടുക്കും വിധത്തിലുള്ളൊരു പ്രസ്താവന നിരന്തരം നടത്തി മുന്നോട്ട് പോയ വി ഡി സതീശനും ലീഗും യു ഡി എഫ് ആകെയും എന്ത് ചെയ്തു? ഈ തരത്തിലുള്ള പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും വിധത്തിൽ മുൻകാല നടപടികൾ തീപ്പൊരി ഇട്ട് കൊടുക്കുകയാണ് മുൻകാല നടപടികളിലൂടെ ചെയ്തത് എന്നുള്ള യാഥാർത്ഥ്യം മെല്ലെ മെല്ലെ അനാവരണം ചെയ്യപ്പെട്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. അപ്പോൾ vd satheesan നേതൃത്വം അതിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു കാഴ്ച. രണ്ടാമത്തെ കാര്യം നോക്കൂ, വയനാട് പ്രശ്നം നോക്കൂ. വയനാട് പ്രശ്നത്തിൽ ഈ കഴിഞ്ഞ നാളുകളിൽ പാർലമെന്റ് സമ്മേളനം നടക്കുന്നതുകൊണ്ട് ഏകസ്വരത്തിൽ കേരളത്തിലെ എം പിമാരും മറ്റ് പ്രധാനപ്പെട്ട പാർലമെന്റ്, ലോക്സഭ, രാജ്യസഭ എം പിമാർ മുന്നോട്ട് വന്നു പ്രതിഷേധവുമായി. അതേസമയം കേരളത്തിലെ പ്രാദേശികമായ പ്രതികരണങ്ങൾ എന്താണ് എന്ന് നോക്കുമ്പോഴാണ് വിചിത്രമായ സമീപനം കോൺഗ്രസ് സ്വീകരിക്കുന്നത് കാണാ കാണുക. വയനാടിനെ കുറിച്ചൊന്നും നമുക്ക് ഒന്നിച്ച് സമരം ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ വേറെ തന്നെ ചെയ്തോളാം, അവരെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന ഒരു കാഴ്ചയാണ് വി ഡി സതീശൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഭാഗത്തുനിന്ന് കാണുന്നത്. ഇങ്ങനെ സംസ്ഥാനത്തിൻ്റെ വിശാല താല്പര്യങ്ങൾ, ഇനി എണ്ണമിട്ട് നമുക്ക് ഓരോന്നും പറയാൻ കഴിയും, വിശാല താല്പര്യങ്ങൾ വരുന്ന ഘട്ടത്തിൽ സങ്കുചിത രാഷ്ട്രീയത്തിൻ്റെ ആരോപണങ്ങളിലേക്ക് പോവുകയാണ്. അത് മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മകള്, ബി ജെ പി സമവായം എന്നൊക്കെ പറഞ്ഞ് യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത വിധത്തിലുള്ള ആരോപണങ്ങളിലേക്ക് പോയി ഞങ്ങൾ ഈ മട്ടിലാണ് സമീപനം എന്ന് പ്രഖ്യാപിക്കുന്ന നിലയാണ് വി ഡി സതീശൻ്റെ ഭാഗത്തു നിന്നും പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ള യാഥാർത്ഥ്യ ബോധത്തോടെ മുന്നോട്ട് പോകാതെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ സമീപിക്കുന്ന ഘട്ടങ്ങളിൽ സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങളിലേക്ക് പോകുന്ന സമീപനം സ്വീകരിക്കുമ്പോൾ ജനങ്ങൾ അതിനെ എങ്ങനെ കാണും എന്ന് അവർ ആലോചിക്കേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് സമുദായ താല്പര്യങ്ങൾ, സമുദായ നേതാക്കളുടെ ഇഷ്ടങ്ങൾ, അല്ലെങ്കിൽ ആര് മുഖ്യമന്ത്രിയാകും, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണത്തിലെത്തുമോ എന്നൊക്കെയുള്ള തരത്തിലുള്ള ചർച്ചകളിലേക്ക് കടക്കുന്നതിനപ്പുറത്ത് രാഷ്ട്രീയമായി പ്രത്യാശ നല്ലതാണ്, അത് എത്തുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തന്നെയാണല്ലോ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക. അങ്ങനെയുള്ള ചർച്ചകൾ മാത്രമാണ് മുഖ്യം എന്നുള്ള കാര്യത്തിലേക്ക് വരാതെ യഥാർത്ഥത്തിൽ വിശാല താല്പര്യം സംരക്ഷിക്കുന്ന വിധത്തിൽ സംസ്ഥാന താല്പര്യത്തിലേക്ക് ഊന്നുന്ന പ്രവർത്തന ശൈലി സംസ്ഥാനത്തെ പ്രതിപക്ഷം കൈക്കൊള്ളണം എന്നുള്ളതാണ് അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഒരേ ഒരു വഴി. അങ്ങനെ കൈക്കൊള്ളുന്നില്ല എന്നുള്ള വിമർശനത്തെ ശരിവെക്കും വിധത്തിലാണ് ഈ ദിവസങ്ങളിലൊക്കെ അവരുടെ പ്രതികരണവും വരുന്നത്. ഇനിയിപ്പോൾ പാർലമെൻറ്റ് സമ്മേളനമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് സൂക്ഷ്മമായി കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ വീണ്ടും രാഷ്ട്രീയ തർക്കങ്ങളിലേക്ക് വഴിമാറും. അപ്പോൾ എങ്ങനെ സമീപനം കൈക്കൊള്ളും എന്നുള്ളത് വീണ്ടും നമ്മൾ ഉറ്റുനോക്കും. അത് മുനമ്പമായാലും വയനാടായാലും എന്ത് പ്രശ്നത്തിലും എടുക്കുന്ന സമീപനം എന്താണ് എന്ന് ജനം സൂക്ഷ്മമായി നിരീക്ഷിക്കും. ആ നിരീക്ഷണത്തെ അല്ലെങ്കിൽ ആ ജനത്തിൻ്റെ പ്രതീക്ഷയെ അസ്ഥാനത്താക്കും വിധത്തിൽ സമുദായ നേതാവിൻ്റെ സൗഹൃദം, Maramon convention, N S S അല്ലെങ്കിൽ പിന്നെ വേറെന്തെങ്കിലും മുഖ്യമന്ത്രി ഭരണം എന്നൊക്കെ പറയുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയില്ലെങ്കിൽ ജനം വീണ്ടും കൈകാര്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി ആറ് അത്ര ലളിതമാകില്ല. നമുക്ക് ഭരണത്തിൽ വരണം, ഭരണത്തിൽ വരണം, മുഖ്യമന്ത്രി ആരാവും, സമുദായ നേതാക്കൾ ആരുടെ ഒപ്പം എന്നൊക്കെയുള്ള ചർച്ചകളിൽ അഭിരമിച്ച് മാധ്യമങ്ങൾ ആ ചർച്ചകൾ മുഴുകുമ്പോൾ നമ്മളും അതിൽ അഭിരമിച്ച് അങ്ങ് മുന്നോട്ട് പോകുന്നതിനപ്പുറത്ത് ഭരണത്തിലേറുന്നതിനും നിലവിലെ ഭരണത്തിൻ്റെ പിഴവുകളിലെ പ്രശ്നങ്ങൾ, യഥാർത്ഥത്തിലെ പിഴവുകൾ എന്താണ് എന്ന് തിരിച്ചറിയുന്നതിനും ഇപ്പോഴും യു ഡി എഫ് നേതൃത്വം മുന്നോട്ട് വരുന്നില്ല, അതിനനുസരിച്ചിട്ട് ഉയരുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇപ്പോഴേ അതിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്കപ്പുറത്ത്, ഭരണത്തിലേറുന്ന ചർച്ചയ്ക്കപ്പുറത്ത് ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളത് ഒരു അനിവാര്യമായ കാര്യമാണ്. അത്തരം കാര്യങ്ങളിലേക്ക് കോൺഗ്രസ് ഇനിയെങ്കിലും കടക്കുക എന്നുള്ളത് മാത്രമാണ് അവർക്കുണ്ടാകേണ്ട തിരിച്ചറിവ്. നന്ദി, നമസ്കാരം.